എല്ലാവരുടെയും സ്വപ്നം എന്താണ്? ഒരു വരുമാനം നേടുക എന്നതാണ്, അല്ലേ? എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും ആയിക്കൂടാ? ഒരു നല്ല വരുമാനം കിട്ടാൻ പറ്റിയ സോഷ്യൽ മീഡിയ ആപ്പുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഞാൻ പറയട്ടെ. ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, എക്സ് തുടങ്ങിയ സോഷ്യൽ മീഡിയ ആപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ തന്നെ സാധിക്കുന്നതാണ്. ഈ സോഷ്യൽ മീഡിയ ആപ്പുകളെല്ലാം നമ്മൾ എന്നും സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണ്. എന്നിട്ടും എന്തുകൊണ്ട് നമുക്കതിൽ നിന്നും വരുമാനം കിട്ടുന്നില്ല? അതിനുവേണ്ടി നമുക്കൊന്ന് പരിശ്രമിച്ചുകൂടെ? അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് പ്രൊഫഷണൽ മോഡിലേക്ക് ആക്കി മാറ്റുക. ഈ പറയുന്ന എല്ലാ ആപ്പുകളിലും നിങ്ങളുടെ നിലവിലുള്ള അക്കൗണ്ട് ഒരു പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റിയാൽ മാത്രം മതി. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ഒരു വരുമാനം കിട്ടുന്നതാണ്. നിലവിൽ നിങ്ങൾ ചെയ്യുന്ന അതേ ജോലിയുടെ കൂടെ തന്നെ ഇങ്ങനെയൊരു ചെറിയ ഇങ്ങനെ ഒരു ചെറിയ ജോലിയും കൂടി ആവുമ്പോൾ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഇരട്ടി വരുമാനമായി മാറുകയും ചെയ്യും. അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കൂ. ചിലപ്പോൾ ഭാഗ്യം നമ്മുടെ കൂടെയാണെങ്കിലോ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് വരുമാനം. രണ്ട്, പബ്ലിസിറ്റി. മൂന്ന്, നിങ്ങളൊരു സെലിബ്രിറ്റിയായി മാറുകയും ചെയ്യും. ഈ മൂന്ന് കാര്യത്തിലൂടെ നിങ്ങളെ തന്നെ ലോകം അറിയപ്പെടുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ ജീവിതവും മാറി മറയട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇവരെന്തിനാണ് ഞങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയും ധൃതിപ്പെടുന്നത് എന്ന്. ഞാനൊരു കാര്യം പറയാം. ഞാൻ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വരുമാനം കിട്ടാനുള്ള മാർഗവും ആവും, അതുപോലെ തന്നെ എനിക്കൊരു വരുമാനം കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ ഈ വീഡിയോ ഞങ്ങൾ ഇതുവഴി ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുന്നത്. നിങ്ങൾക്ക് വരുമാനം നേടാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. ഇതുവഴി നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് കഴിയും, അതിന് നിങ്ങൾക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഇൻഫർമേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ വഴി കിട്ടുന്നത്. ഇതുവരെയും ആരും മറ്റൊരാൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ ഈ വീഡിയോ വഴി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഒരു വരുമാനത്തിന് വേണ്ടി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ യൂട്യൂബിൽ നിങ്ങൾക്ക് അയ്യായിരം Subscribers വരെ കിട്ടും. അതിനുള്ള കാര്യങ്ങളും നമ്മൾ ഇതുപോലൊപ്പം തന്നെ പറഞ്ഞു പോവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. കൂടുതൽ ഷോർട്സ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക. ഷോർട്സ് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സബ്സ്ക്രൈബറാണ്. നിങ്ങളുടെ ഒരു ഷോർട്സ് വൈറലായാൽ ഏകദേശം അയ്യായിരം Subscribers വരെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയ യൂട്യൂബേഴ്സിന് ഇത് ഭയങ്കര അധികം എളുപ്പമായിരിക്കും. നിങ്ങൾ ഒരു ദിവസം നാലോ അഞ്ചോ ഷോർട്സ് വരെ നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അയ്യായിരം Subscribers നിങ്ങൾക്ക് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഫുള്ള് കാണാൻ മറക്കരുത്.